സാധാരണ സിമ്പിൾ, ബസ്സിൽ കയറുന്ന പോലെ ട്രെയിനിൽ കയറുന്ന പോലെ ടിക്കറ്റ് എടുക്കുക. ദുബായിൽ വരുമ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങി കഴിയുമ്പോൾ ലഗേജ് എവിടെയാണ് ചോദിക്കുക. ലഗേജ് പോയിട്ട് നിങ്ങളുടെ ലഗേജ് എടുക്കുക. മുൻതോണ്ടിൽ നേരെ ചേട്ടാ എങ്ങനെ എക്സിറ്റ് ആവുക പുറത്തേക്ക്, ഇതിലെ ഇതിലെ വരിക. ഇഷ്ടംപോലെ ചേട്ടാ ഇംഗ്ലീഷ് ഹിന്ദി അറിയാലോ, ടാക്സി അവിടെ നിന്ന് കിട്ടും. ആ ടാക്സിക്കാരന് എടുക്കുക. എന്നിട്ട് ടാക്സിക്കാരനോട് പറയാം നേരെ ചേട്ടാ ബുർജുമാൻ ബർദുബായ് എന്ന് പറയാം. ഓക്കെ, എൻ്റെ നമ്പർ ബയോയിലുണ്ട്. ടാക്സിക്കാരനോട് പറയാം ഈ നമ്പറിലേക്ക് ഒന്ന് കുത്തിത്തരുമോ എന്ന് ചോദിക്കുക. ഡയറക്റ്റ് എന്നെ വിളിക്കുക, ചേച്ചി ഞാൻ ഇവിടെ എത്തി എന്ന് പറയുക. സിമ്പിൾ, ഞാൻ അവിടെ വന്ന് നിങ്ങളെ പിക്ക് ചെയ്യും. ഓക്കെ, തൃശ്ശൂരിൽ നിന്ന് കൊച്ചി വരെ പോകുന്ന ദൂരമുള്ളൂ. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ദുബായിക്ക് വരാൻ നാല് മണിക്കൂർ നെക്കം നിർത്തും, സുഖമായിട്ട് വരാം. ഇപ്പം ടിക്കറ്റ് റേറ്റ് കുറവാണ്. രണ്ട് ഒരു മാസം ദുബായ് മാളൊക്കെ കണ്ടിട്ടും ബുർജ് ഖലീഫൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് മടങ്ങാം. നാട്ടിനേക്കാളും സുഖം ഇവിടെയാണ്. ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടായിട്ട് അടിച്ച് പൊളിക്കാം. നാട്ടിൽ നിൽക്കുന്നതിലും ഭേദം ഇവിടേക്ക് വായോ, സുഖമായിട്ട് ഒരു മാസം ടിക്കറ്റ് സിമ്പിളാണ്. ടിക്കറ്റിന് അധികം റേറ്റൊന്നുമില്ല. ഞാൻ വേണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് തരാം. പാസ്പോർട്ട് ഉണ്ടോ? പാസ്പോർട്ട് ഉണ്ടോ? ഞാൻ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വേണമെങ്കിൽ വിസിറ്റിംഗ് എടുത്ത് തരാം. രണ്ടാഴ്ചയ്ക്ക് ഒരു മാസം, അധികം അത്ര പൈസയൊന്നുമില്ല. ഇവിടുത്തെ ദിറംസ് മുന്നൂറ് ദിറംസേ ഉള്ളൂ. ഞാൻ വേണമെങ്കിൽ വിട്ടുതരാം. ജോലിക്ക് ജോലിക്കാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോരെ. ചിലപ്പോൾ ഇവിടെ ജോബ് സെറ്റായാലോ. ജോ വിസിറ്റിംഗ് എടുക്കുക. ഞാൻ അമ്മ ഞാൻ ജോബ് അന്വേഷിച്ച് പോവാ, ദുബായിൽ ജോബുണ്ട്. രണ്ടും കൽപ്പിച്ച് കയറിപ്പോരാ. ബിജി ചേച്ചി ഇവിടെ ഉണ്ട്. ജോബ് ചിലപ്പോൾ കിട്ടിയ ചാൻസ് ആയാൽ സുഖമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാം. കൈ നിറച്ച് പണം ഉണ്ടാക്കിയിട്ട് നാട്ടിൽ പോവാം. ആരായാലും നല്ല ശമ്പളമുണ്ട് ഇവിടെ, ഇഷ്ടംപോലെ കാശ്. നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ ദുബായിൽ വന്നാൽ ഫലിക്കും. ഇവിടെ ഇപ്പോൾ നല്ല സാലറി ഉണ്ട് എല്ലാത്തിനും. ഇങ്ങോട്ട് കയറിപ്പോരെ. കടങ്ങളൊക്കെ നമുക്ക് ആറ് മാസം കൊണ്ട് തീർക്കാം. കൈ നിറയെ കാശും കൊണ്ട് നാട്ടിൽ പോവാം. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട് ദുബായിൽ. പണ്ടത്തെ പോലെ ഒന്നുമല്ല അപ്പം ഗൾഫ്. സുഖ ബിജി ചേച്ചി ഉയിര് അടിച്ചു പൊളിക്കാം. ഞാനുണ്ട്, ഒന്നും കൊണ്ടും പേടിക്കണ്ട. ആരെങ്കിലും നാട്ടിൽ നിന്ന് കയറി വരുന്നവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് എവിടെയെങ്കിലും പെട്ട് കിടക്കുകയാണെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി. സ്പോട്ടിൽ ബിജി ചേച്ചി എത്തും. എന്തെങ്കിലും ദുബായിൽ വന്നിട്ട് കൂട്ടുകാരന്മാർ പറ്റിക്കുകയെ ലേഡീസ് പറ്റിക്കുകയെ ഒറ്റപ്പെട്ട് പോയി എന്നുള്ള തോന്നലൊന്നും വേണ്ട. ഓക്കെ, ആയത് നിമിഷം എന്നെ വിളിക്കാം. ഞാൻ അവിടെ പറന്നെത്തില്ലേ, എവിടെയും പെട്ടെടുക്കൂലായിരുന്നു. ഓക്കെ, ഞാൻ ദുബായിലുണ്ട്. ഞാൻ എന്ത് വേണം?
പക്ഷെ ദുബായിക്ക് മാത്രമേ വരാൻ പാടുള്ളൂ കേട്ടോ. ഞാൻ ദുബായിലാണ് ഉള്ളത്. വേറെ കൺട്രി പോയാൽ ഫ്രീഡം കിട്ടില്ലേ? ദുബായ് മാത്രമേ ഉള്ളൂ ഫ്രീഡം. ആ ഓക്കെ ചേട്ടാ, എനിക്കൊരു തന്തയുള്ളൂ. ഓക്കെ, ഞാൻ ആളുകളെ പറ്റിക്കാറില്ല. ഞാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. എന്നെ തേടി ഇവിടെ വരുന്നവർക്ക് ഞാൻ കൂടെ എവിടെയെങ്കിലും നിങ്ങളും പെട്ട് കിടക്കുകയാണെങ്കിൽ ഞാൻ ദുബായിൽ വന്ന് ഞാൻ ഉണ്ടാവും. അപ്പോൾ ബൈ ബൈ. കോൾ വരുന്നു. ബയോയിൽ നമ്പർ ഉണ്ട് കേട്ടോ. ആ ബയോയിൽ കോണ്ടാക്ട് ചെയ്യും എല്ലാവരും.